നമസ്കാരം, ഞാൻ സിംലു സോണി. ബൊട്ടിക് ടിപ്സിലെ അറുപത്തി എട്ടാമത്തെ പാർട്ടാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഒരു ക്ലോണിംഗ് എംബ്രോയിഡറി ഡിസൈനാണ്. ഈ ക്ലോണിംഗ് എംബ്രോയിഡറി ഡിസൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ക്ലോത്തിൽ നിന്ന് ആ ഒരു ഡിസൈൻ എടുത്ത് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി എംബ്രോയിഡറി ആക്കി മാറ്റുന്നതാണ് ക്ലോണിംഗ് എംബ്രോയിഡറി എന്ന് പറയുന്നത്. ഈ ഒരു എംബ്രോയിഡറി ചെയ്യാൻ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മെഷീൻ വന്ന് അസ്ക്വാന എന്ന് പറയുന്ന മെഷീനാണ്. ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന സോഫ്റ്റ്വെയർ വന്ന് ഡ്രോവിങ്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ക്ലോത്ത് എന്ന് പറയുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിൽ ഈ കാണുന്ന ഈ ഒരു ചെറിയ ഒരു ഡിസൈനെ എടുത്ത് ഞാനൊരു പ്ലെയിൻ മെറ്റീരിയൽ സെന്ററിൽ കൊടുത്തിട്ട് അത് അല്പം കൂടി വലുപ്പത്തിൽ എടുത്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇന്നും നിങ്ങളടുത്ത് പറയുന്നത് പോലെ തന്നെ നമ്മുടെ കയ്യിൽ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു വർക്കും ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ, അതായത് മെഷീനിനെ കുറിച്ചോ ഇനി ട്രെയിനിങ് സോഫ്റ്റ്വെയറിനെ കുറിച്ചോ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.